ആക്കണേ അല്ലാ, നീ ആക്കണേ അല്ലാ. ഞങ്ങളുടെ കുടുംബത്തെ നന്നാക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ മരിച്ചവർക്ക് നിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ രൂപം നല്ലതാണ്, കാണാൻ ചന്തമാണ്, സംസാരം നല്ല രസമാണ്, പക്ഷേ ഞങ്ങളുടെ ഖൽബ് അല്ലാഹുവേ ദുസ്വഭാവങ്ങളിൽ നിന്ന് ഒഴിവാക്കണേ അല്ലാ, വൃത്തികേടുകളിൽ നിന്ന് ഒഴിവാക്കണേ അല്ലാ, ഹറാമിയത്തിന്റെ ഗന്ധങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാ. മാണിക്യമുത്തായ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ, കാണാൻ ആഗ്രഹിക്കുന്ന ഒളിവങ്ങാത്ത പൂനിലാവേ നബി മുഹമ്മദ് മുസ്തഫ, എത്രയാൾ കവിത എഴുതിയാലും എത്രയാൾ പ്രസംഗിച്ചാലും ബാക്കിയുള്ള വിശേഷങ്ങളുടെ ഉടമയേ നബി മുഹമ്മദ് മുസ്തഫ. ഉമ്മ തരാത്ത സ്നേഹമേ, വാപ്പ തരാത്ത സംരക്ഷണമേ, കൂട്ടുകാരൻ തരാത്ത സൗഹൃദമേ, കൂട്ടുകാര് തരാത്ത ഇഷ്ടമേ, ആരും തരാത്ത സ്നേഹമേ നബി മുഹമ്മദ് മുസ്തഫ. എത്ര കണ്ടാലും കൊതി തീരാത്ത ഭൂമുഖമേ നബി മുഹമ്മദ് മുസ്തഫ. ഓടി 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 സഹാബത്ത് മസ്ജിദ് നബവിയിലേക്ക് ഉറങ്ങാതെ വീണ്ടും വീണ്ടും എത്തിയത് ആ മുഖമൊന്ന് കാണാനാണ് റബ്ബേ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വീട്ടിലെ പൂച്ച പോലും പുത്തു ഹബീബ് പുറത്തേക്ക് പോയാൽ മടങ്ങി വരുന്നത് വരെ വെപ്രാളമാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഞങ്ങളെത്ര തോറ്റവരാണ്, ഞങ്ങളെത്ര പരാജയപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് ആ പൂച്ചയെ പോലെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ അല്ലാ. ഞങ്ങൾക്ക് ആ മിമ്പറാകുന്ന തടിക്കഷ്ണം സ്നേഹിച്ചതിന്റെ ഒരു കോടിയിൽ അംശം പോലും ഞങ്ങളുടെ മുമ്പിൽ വരുന്നില്ലല്ലോ റബ്ബേ. പൊറുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ, പൊറുക്കണേ അല്ലാ. എല്ലാ ബന്ധങ്ങളെക്കാൾ, എല്ലാ സ്നേഹങ്ങളെക്കാൾ, എല്ലാ ഇഷ്ടങ്ങളെക്കാൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖൽബ് പണയം വെക്കാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ഹജ്ജിന് പോയി മടങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. മടങ്ങി വന്നു കഴിഞ്ഞ് എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ സ്വീകരിക്കറബ്ബേ, ആ കഷ്ടപ്പാട്, ആ ത്യാഗം നീ സ്വീകരിക്കറബ്ബേ. പാവപ്പെട്ട ഞങ്ങൾക്ക് ഇവിടെ ഇന്ന് നിന്ന് ഈ പറയുന്ന പോലെ, ഈ ആമീൻ പറയുന്ന പോലെ നിന്റെ അറഫയിൽ നിൽക്കാതെ മരിപ്പിക്കല്ല റബ്ബേ. അറഫാ ദിനത്തിന് അവിടെ ഇതുപോലെ ഉരുകി ഒഴുക്കാതെ മരിപ്പിക്കല്ല റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് പേരുണ്ടല്ല. ഉമ്മ പോയവര്, ഉപ്പ പോയവര്, മുസ്താഖ് അഹമ്മദ് എന്ന എന്റെ പൊന്നുമോൻ ഉൾപ്പെടെ പലരുടെയും മക്കൾ പോയിട്ടുണ്ട്, ബന്ധുക്കൾ പോയിട്ടുണ്ട്, ഭാര്യ ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയവര്, ഉസ്താദുമാര്. ആളുകളുടെ ഞങ്ങളുടെ കൽബാർന്ന് വീണത് സൈനുൽ പോയ ദിവസമാണ്. അള്ളാഹു മറക്കതോ. അങ്ങനെ എത്ര എത്ര പൂമുത്തുകൾ പോയല്ലോ.
അല്ലാഹുവേ, അവരുടെ ഖബറിലെല്ലാം ഈ മജ്ലിസിന്റെ കൂലി എത്തിക്കണേ റഹ്മാനേ, ഈ മജ്ലിസിന്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. ഖുത്ബുസ്സമാൻ അല്ലാഹു മർക്കബ് കൊണ്ട് കറാമത്ത് കൊണ്ട് എല്ലാ ശർറും എല്ലാ സിഹറും എല്ലാ ഐനും എല്ലാ ദുൽമും എല്ലാ മറവും ബാത്തിലാക്കണേ അല്ലാ, ബാത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, സേവനങ്ങളെ സ്വീകരിക്കണേ അല്ലാ. സമസ്തക്ക് വേണ്ടി സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഇഖ്ലാസോടെ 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 പ്രവർത്തിക്കുന്നവരാക്കി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ യോഗ്യരല്ലെന്നറിയാം. തിരുവനന്തപുരം ജില്ല പോലെയുള്ള ഒരു വലിയ പ്രദേശത്ത് സെക്രട്ടറി ആകാനുള്ള ക്വാളിറ്റിയും യോഗ്യതയുമില്ലെങ്കിലും ഈ സംസാരവും ഇടപെടലും ഒക്കെ കൊണ്ട് അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. കുറവുകളുണ്ട് റബ്ബേ, മാപ്പാക്കണേ അല്ലാ. കുറവുകളേ ഉള്ള റബ്ബേ, മാപ്പാക്കണേ അല്ലാ. പറ്റുന്നിടത്തോളം സേവനം ചെയ്യാൻ, മരിക്കുന്ന സമയത്ത് ആ പതാകയുടെ പാറിക്കളിക്കല് കണ്ട് യാത്രയാകാൻ അല്ലാഹുവേ തൗഫീഖ് അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി കേന്ദ്രങ്ങളായി ഞങ്ങളുടെ മക്കളുടെ മനസ്സുകളെ മാറ്റണേ അല്ലാ. നിന്റെ മാണിക്യമൊത്ത് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്ന നാവുള്ള ഒരാളെ പോലും ഞങ്ങളുടെ കുടുംബത്തിന് തരല്ലേ റബ്ബേ. അല്ലാഹുവേ, അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഷാഫിയാജി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ് അപകടം പറ്റി കിടക്കുന്ന ഒരു കുഞ്ഞിന് വേണ്ടി റബ്ബേ, യാ ഷാഫിയാ കാഫിയാ നാഫിയുടെ ബർക്കത്ത് കൊണ്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ എന്തൊക്കെ രോഗങ്ങളാണ് അറിയില്ല. വിശ്രമമില്ലാതെ ഓടുമ്പോ ശ്രദ്ധിക്കലില്ല, ഉറക്കമൊഴിയുമ്പോ ആലോചിക്കലില്ല. പല സ്ഥലത്തെ വെള്ളമാണ്, പലതരം ഭക്ഷണങ്ങളാണ്. അല്ലാഹുവേ, നിന്റെ കാവലല്ലാതെ വേറൊന്നുമില്ല പടച്ചോനെ. ഈ ഓട്ടത്തിനിടയിൽ പാതി വഴിയിൽ ഞങ്ങളെ തള്ളിയിടല്ലേ അല്ലാ. ഷാഫിയാജിയെ പോലുള്ള രീതിയിൽ ഞങ്ങൾക്ക് വേണം പടച്ചോനെ. ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒരാൾക്കും മറ്റൊരാൾ പകരമാവില്ലല്ലോ റഹ്മാനേ. അതുകൊണ്ട് ദീർഘനാൾ ഈ സേവനങ്ങൾ ചെയ്യാനുള്ള കരുത്ത് കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ മരണം എപ്പോഴാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. ആ സമയത്ത് ഞങ്ങളുടെ പുന്നാര പൂനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള തൗഫീഖ് താ അല്ലാ. എല്ലാ മജ്ലിസിലും ദുആ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞവർക്ക് ഈ മമ്പുറത്തെ മജ്ലിസിന്റെ കൂലി കൂടി കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ സ്നേഹസാഗരത്തെ സഹായിക്കുന്നവര്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നവര്, മാസത്തിലൊരു തുക കൊടുത്ത് കൂടെ നിൽക്കുന്നവര്, അവരെ സംരക്ഷിക്കുന്നവര്, അവർക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നവര്, അല്ലാഹുവേ, ഈ വിശാല വിശ്രമമായ മമ്പുറത്തെ മജ്ലിസിലും അവരെ ഓർക്കുകയാണ്. ഈ കൂലി നീ അവർക്ക് കൂടി കൊടുക്കണേ അല്ലാ. റഹ്മാനിയ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് എന്ന ഞങ്ങളുടെ നാട്ടിലെ സ്ഥാപനം, അല്ലാഹുവേ, ഒരു കുഞ്ഞു സ്ഥാപനത്തിന് എത്രയാണ് ഓടുന്നത്, എത്ര കഷ്ടപ്പാടാണ്. അവരെ സഹായിക്കുന്നവരെയും നീ സഹായിക്കണേ അല്ലാ.
ഒരു മാസത്തില് അഞ്ചും ആറും ലക്ഷം രൂപ മാത്രം ആവശ്യമുള്ള ഞങ്ങൾ എത്രയാണ് ഓടുന്നത്? അത് വെച്ച് നോക്കുമ്പോ മുപ്പത് കോടി രൂപയ്ക്ക് എത്ര ഓടണം അല്ലാ. പടച്ചോനേ, നാളിതുവരെ തന്റെ ബിസിനസിന്റെ, തന്റെ സംരംഭത്തിന്റെ, തന്റെ സംവിധാനത്തിന്റെ ഏറ്റവും മികച്ച ഒരു ഭാഗം ഇതിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ബിസിനസ്സുകാരുണ്ട് റബ്ബേ. അവരെ ആരെയും നീ വെറുതെ ആക്കല്ല നാഥാ. ഇവിടെ വന്നവര് സാധുക്കള്, സാധാരണക്കാര്, കരയുന്നവര്, കൈനീട്ടുന്നവര്, അള്ളാഹുവേ ചെറുപ്പക്കാര്, ഉസ്താദുമാര്, മുതഅല്ലിമീങ്ങൾ, സയ്യിദന്മാര്, സാദാത്യങ്ങളും പൊതുപ്രവർത്തകര്, എല്ലാവർക്കും ഈ മജ്‌ലിസ് അവരുടെ ജീവിതത്തിന്റെ വലിയ നേട്ടത്തിന് കാരണമാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചോനെ, ഞങ്ങളുടെ സിയാറത്ത് കൊണ്ട്, ഞങ്ങളുടെ വരവ് കൊണ്ട് അള്ളാഹുവേ പടച്ചവരെ, ഇവിടെ എന്തെങ്കിലും പൊരുത്തക്കേട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ അവിടുന്ന് മാപ്പാക്കണേ അല്ലാ. ഈ മണ്ണിൽ നടക്കുമ്പോ, ഇവിടെ ഇരിക്കുമ്പോ, സംസാരിക്കുമ്പോ, ചിരിക്കുമ്പോ എന്തെങ്കിലും പൊരുത്തക്കേട് അള്ളാഹുവേ ഈ മഹാനുഭാവത്ത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ഹക്ക് കൊണ്ട് മാപ്പാക്കണേ അല്ലാ. നല്ലപോലെ ശബ്ദം പിടിച്ച് കൊണ്ടുവന്നവര്, ഈ ലൈവ് ചെയ്യാനും റെക്കോർഡ് ചെയ്യാനും വന്നവര്, ഭക്ഷണം തന്നവര്, സാധുനീങ്ങളായി നിന്ന മുതഅല്ലിമീങ്ങൾ, ഉസ്താദുമാര് പോലും ഭക്ഷണം വിളമ്പിത്തന്നു. അള്ളാഹുവേ അവരെ മുഴുവനും അനുഗ്രഹിക്കണമല്ല. ഞങ്ങളെക്കാൾ പഠിത്തമുള്ള, പക്വതയുള്ള, അറിവുള്ള, പ്രഭാഷണകലയുള്ള എത്ര ഉസ്താദുമാരാണ് ഇവിടെ ഓടി നടക്കുന്നത്. അവരെ ഓരോ ചുവട്ടടിക്കുമ്പോൾ ഖൈർ കൊടുക്കണമല്ല. ഇവിടുത്തെ കച്ചവടക്കാരെ അനുഗ്രഹിക്കണമല്ല. ഇവിടുത്തെ മുസാഫിരീങ്ങൾ, പാവങ്ങളെ, സാധുക്കൾ, കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികൾ, എല്ലാവർക്കും ശിഫ കൊടുക്കണമല്ല. ഇവിടെ നാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് തങ്ങന്മാര്, മുസാഫിരീങ്ങളുണ്ട്. മഖാമവരിലല്ലേ നമ്മുടെ യാത്ര, മഹാന്മാരുടെ ഞങ്ങളുടെ സന്തോഷം. അവിടെ വന്നിരിക്കുന്ന ഒരുപാട് മുഖങ്ങളെ ഇവിടെ കണ്ടു റബ്ബേ. അവർക്കെല്ലാം പടച്ചോനെ കുടുംബസമാന മടിത്തട്ടിൽ ഇരിക്കുവാനുള്ള ഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അസ്തജിബ് ദുആഅനാ വലാ തറുദ്ദന്ന ഐദിയനാ മഅൽ ഖായിബീൻ ബിസബബി ദുനൂബിനാ വഖില്ലത്തി അഅമാലിനാ യാ റബ്ബൽ ആലമീൻ. ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലൈവിലൂടെ സുറക്ക് ചെയ്ത ബ്ലാത്തൂർ ഹാജിയും ഭാര്യയും ഉൾപ്പെടെ ഈ സംവിധാനത്തെയും സ്ഥാപനത്തെയും ഹൃദയത്തിൽ വെച്ച മുഴുവൻ ആളുകൾക്കും ഈ ദുആയുടെ വല്ലുപുള്ളി തെറ്റാതെയുള്ള കബൂലിയത്ത് എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി പ്രകാശിപ്പിക്കുക മാത്രമാണ് ഞാൻ അവശേഷിക്കുന്നത്. ധാരാളം ആളുകൾ ഈ പരിപാടി.